ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് ആശ്വാസമാകുന്ന തരത്തിൽ ലോൺ പ്രീപേയ്മെന്റുമായി ബന്ധപ്പെട്ട് റിസർവ് ബാങ്ക് അടുത്തിടെ ഇറക്കിയ ഒരു ഉത്തരവിനെക്കുറിച്ച് അറിഞ്ഞിരുന്നോ? വീട് നിർമ്മാണത്തിനോ മറ്റ് എന്താവശ്യത്തിനോ ആയി നമ്മൾ ഒരു bank വായ്പ എടുത്തു എന്ന് കരുതുക. നിശ്ചിത കാലാവധിക്ക് മുമ്പ് അടച്ചു തീർക്കാൻ പോയാൽ, അതായത് പ്രീപേയ്മെന്റ് നടത്തി loan ക്ലോസ് ചെയ്യാൻ പോയാൽ ബാങ്കുകൾ നല്ലൊരു തുക അധിക നിരക്കായി ഈടാക്കാറുണ്ട്. ഈ സമ്പ്രദായം അവസാനിപ്പിച്ച് ഉത്തരവിറക്കിയിരിക്കുകയാണ് റിസർവ് ബാങ്ക്. 2026 ജനുവരി 1-നാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. വായ്പ മുൻകൂട്ടി അടച്ചു തീർക്കുമ്പോൾ മുൻകൂർ തീർപ്പാക്കുന്നതിന്മേലുള്ള നിരക്ക് എന്ന പേരിൽ ബാങ്കുകൾ വ്യത്യസ്ത നിരക്കിൽ വൻതുക ഈടാക്കുന്നതിന് ഇതോടെ അറുതിയാകും. പേയ്മെന്റ് ബാങ്കുകൾ ഒഴികെയുള്ള വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, bank ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് നിർദ്ദേശം ബാധകമാണ്. ബാങ്കിംഗ് നിയന്ത്രണ Act, National Housing Bank Act തുടങ്ങിയവയിലെ വിവിധ വകുപ്പുകൾ പ്രകാരമുള്ള അധികാരം ഉപയോഗിച്ചാണ് റിസർവ് ബാങ്ക് രാജ്യത്തെ ലക്ഷക്കണക്കിന് വായ്പക്കാർക്ക് സഹായകരമാകുന്ന തീരുമാനം കൈക്കൊണ്ടത്. Reserve Bank of India Prepayment Charges of Loans Directions 2025 എന്നാണ് ഇത് അറിയപ്പെടുക. അടുത്ത വർഷം ജനുവരി 1 മുതൽ എടുക്കുന്നതോ പുതുക്കുന്നതോ ആയ എല്ലാ വായ്പകൾക്കും ഇത് ബാധകമായിരിക്കും. ഫ്ലോട്ടിംഗ് നിരക്കിലുള്ള, അതായത് വേരിയബിളായ കാലാകാലങ്ങളിൽ മാറ്റം വരുന്ന നിരക്കിലുള്ള വായ്പകൾക്ക് അടുത്ത ജനുവരി 1 മുതൽ ഈ നിർദ്ദേശം പാലിക്കപ്പെട്ടുവെന്ന് ഉറപ്പാക്കണമെന്നും RBI ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരാളോ ഒന്നിലധികം പേർ ചേർന്നോ എടുത്ത വായ്പകൾക്കും നിർദ്ദേശം ബാധകമാണ്. Small finance bank, Kerala Gramin bank പോലുള്ള റീജിയണൽ റൂറൽ bank, പ്രാഥമിക അർബൻ സഹകരണ bank, സംസ്ഥാന സഹകരണ bank എന്നിവ 50 ലക്ഷം രൂപ വരെയുള്ള വായ്പ മുൻകൂർ തീർപ്പാക്കുന്നതിന് അധിക നിരക്ക് ഈടാക്കാൻ പാടില്ല. മുൻകൂർ തീർപ്പാക്കലിന് പ്രത്യേക നിരക്ക് ഈടാക്കുന്ന ഇനത്തിൽ വരുന്ന വായ്പകൾ അനുവദിക്കുമ്പോൾ വായ്പാ കരാറിൽ തന്നെ അതിന്റെ വിവരങ്ങൾ കാണിക്കണം. ഇങ്ങനെ രേഖപ്പെടുത്താതെ നിരക്ക് ഈടാക്കരുത്. പ്രീ പേയ്മെന്റ് സംബന്ധിച്ച് മുമ്പ് പുറപ്പെടുവിച്ച എല്ലാ സർക്കുലറും പുതിയ നിർദ്ദേശം നിലവിൽ വരുന്ന 2026 ജനുവരി 1 മുതൽ ഇല്ലാതാകുമെന്നും റിസർവ് ബാങ്ക് അറിയിച്ചിട്ടുണ്ട്.